പലസ്തീൻ ബാഗുമായി Priyanka Gandhi ലോക്സഭയിൽ എത്തി ഇന്ന്.
അനിഷാദ്, ഫലസ്തീൻ അനുകൂല ബാഗുമായിട്ടാണ് Priyanka Gandhi ഇന്ന് ലോക്സഭയിലെത്തിയത്. കഴിഞ്ഞ ദിവസം ഫലസ്തീൻ അധികൃതരുമായി Priyanka Gandhi ഒരു കൂടിക്കാഴ്ച നടത്തിയിരുന്നു.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.
To the parliament, Priyanka Gandhi walking in today with a Palestine bag, a pro-Palestine bag. B J P quick to attack Priyanka Gandhi, the Congress M P from Wayanad, asking why Priyanka has so long remained silent on Bangladeshi Hindus' plight.
ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും അവര് തട്ടണമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആരും മുട്ടാറില്ല. അതുകൊണ്ട്
നമുക്കറിയാം, ബംഗ്ലാദേശിൽ ഹൈന്ദവ ആരാധനാലയങ്ങൾക്കും ഹൈന്ദവ സന്യാസിമാർക്കും ഒക്കെ എതിരെ നടക്കുന്ന നിയമ നടപടികളും അക്രമങ്ങളിലും ഇന്ത്യ കടുത്ത ആശങ്ക അറിയിച്ചതാണ്.
എന്നെ ആരോ വിളിച്ചു.
The B J P asks, what about Bangladeshi Hindus? Priyanka's Palestine solidarity shown in the parliament as she holds up a pro-Palestine tote bag.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ എന്നെ മൂടാൻ.
തൂക്കിയെടുത്ത് വണ്ടിയിലോട്ട് ഇടണോ?
ഇനിയും തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം.
ഇല്ലെങ്കിൽ
എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ.